രുചി വൈവിധ്യങ്ങളിൽ അത്ഭുതം തീർത്ത ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റസ്റ്റോറന്റ് ഇനി മുതൽ പാലക്കലിലും രുചി വിളമ്പും. വെങ്ങിണിശ്ശേരി ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറന്റിന്റെ സഹോദര സ്ഥാപനം പാലക്കൽ മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി വെങ്ങിണിശ്ശേരിയിൽ രുചിപ്പെരുമയായി മാറിയ ഈറ്റ് ആൻഡ് ഡ്രിങ്കിന്റെ സഹോദര സ്ഥാപനം പാലക്കൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ് തുറന്ന പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ നിർവഹിച്ചു.
കുറച്ച് വരുമാനമൊന്നും പോരാ ഇന്നൊരു കുടുംബത്തിൽ ജീവിക്കാൻ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടി തുടങ്ങിയ ഒരു സംരംഭമാണ് ഹോട്ടല്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടാൻ കൊടുക്കാൻ സാധി കഴിവുള്ളവരാണ്. അങ്ങനെ ജനങ്ങൾക്കും അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, റെസ്റ്റോറന്റ് ഉടമകളായ വി കെ രജിത്ത്, എ എം മോദീഷ് എന്നിവർ സംസാരിച്ചു.
നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നതിനൊപ്പം നല്ല രീതിയിലുള്ള സർവീസും കൂടി കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനായാലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ആ ഒരു ഐഡിയ വെച്ചുകൊണ്ടാണ് നമ്മൾ പാലക്കൽ ഇതുപോലെ ഇപ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു ഹോട്ടൽ സംവിധാനം ഇല്ല എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് ഈ പാലക്കലിലേക്ക് വരാനായിട്ടുള്ളൊരു ഒരു പ്രേരണ ഉണ്ടാക്കിയത്.
വെങ്ങിണിശ്ശേരിയിൽ തുടങ്ങി വന്നിരുന്ന ഈറ്റ് ആൻഡ് ഡ്രിങ്ക് എന്ന റെസ്റ്റോറൻറ്റ് സഹോദര സ്ഥാപനമായി പാലക്കലിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഹരി സി നരേന്ദ്രൻ ആ, ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ചടങ്ങിൽ മാനേജ്മെന്റ്, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തനത് രുചി വൈവിധ്യങ്ങൾക്കൊപ്പം അറേബ്യൻ തുടങ്ങിയ വിഭവങ്ങളും മേന്മയോടെ ഉപഭോക്താക്കളിലെത്തിച്ച് ജനമനസ്സിലേറിയാണ് ഈറ്റ് ആൻഡ് ഡ്രിങ്ക് റെസ്റ്റോറന്റ് രണ്ടാമത് ഷോറൂമുമായി ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്.